സുതാര്യവും സുഗമവുമായ പരീക്ഷാ നടത്തിപ്പിന് ഉന്നതതല സമിതി രൂപീകരിച്ച് വിദ്യാഭ്യാസ മന്ത്രാലയം. പരീക്ഷാ നടത്തിപ്പിൽ പരിഷ്കരണം സംബന്ധിച്ച ശുപാർശകൾ സമിതി നൽകും. ദേശീയ പരീക്ഷാ ഏജൻസിയുടെ സുതാര്യത ഉറപ്പാക്കാനാണ് സമിതി. മുൻ ISRO chairman K രാധാകൃഷ്ണനാണ് സമിതി അധ്യക്ഷൻ.
2 മാസത്തിനുള്ളിൽ സമിതി റിപ്പോർട്ട് സമർപ്പിക്കും. സമിതി പരിഗണിക്കുന്ന മൂന്ന് പ്രധാന വിഷയങ്ങൾ പരീക്ഷാ നടത്തിപ്പിലെ പരിഷ്കരണം, ഡേറ്റാ സെക്യൂരിറ്റി പ്രോട്ടോകോളുകൾ മെച്ചപ്പെടുത്തൽ, NDA കമ്മിറ്റിയുടെ ഘടനയും പ്രവർത്തനവും എന്നിവയാണ്. നീറ്റ് പരീക്ഷാ ക്രമക്കേടിലും നീറ്റ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചയിലും കേന്ദ്ര സർക്കാരിനെ വിദ്യാർത്ഥി സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളും പ്രതിഷേധത്തിലാണ്. വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. അതേസമയം വിദ്യാഭ്യാസ മന്ത്രാലയമാകട്ടെ പരീക്ഷാ നടത്തിപ്പിന്റെ ചുമതലയുള്ള NDA ഉടച്ചുവാർക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഉന്നതതല സമിതി രൂപീകരിച്ച് സമിതിയുടെ നിർദ്ദേശങ്ങൾ കണക്കിലെടുത്താകും NDAയുടെ ഘടനയിലെ പരിഷ്കരണമെന്ന് നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ വ്യക്തമാക്കിയിരുന്നു. Amrita News, New Delhi.